Hey guys, welcome back to my YouTube channel. അങ്ങനെ നമ്മൾ ഇന്ന് പുറ്റിങ്ങൽ ക്ഷേത്രത്തിൽ പോവാണ് കേട്ടോ. തലേന്ന് രാത്രി പാറ വിളിച്ചിട്ട് ചോദിച്ചു, എടി എനിക്ക് അമ്പലത്തിലൊന്ന് പോകണം, നീ ഒന്ന് വരുമോ എന്ന് ചോദിച്ചപ്പോൾ എന്നാ പിന്നെ വീട്ടിൽ വെറുതെ കുത്തിയിരിക്കല്ലേ, സ്കൂളൊക്കെ അടച്ചല്ലോ, എന്നാ പിന്നെ അവളുടെ കൂടെ പുറ്റിങ്ങൽ അമ്പലത്തിലേക്ക് പോകാന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ചിരി വരുന്നുണ്ടോ? ഈ ഗ്ലാസ് ഒക്കെ വെച്ചേക്കുന്ന ഭയങ്കര പൊടിയാണ് കേട്ടോ റോഡിൽ. അങ്ങനെ ഗ്ലാസ് ഒക്കെ വെച്ച് സൺ പ്രൊട്ടക്ഷൻ ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് പോവാണ്. നല്ല വെയിലുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫൈനലി പുറ്റിങ്ങൽ ക്ഷേത്രത്തിൽ എത്തി കേട്ടോ. ദാണ്ടേ നമ്മുടെ ഈ പുറ്റിങ്ങൽ ക്ഷേത്ര ഉത്സവം നടക്കുവാണല്ലോ, കൊല്ലത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കും. പിന്നെ ഇവിടെ വെടിക്കത്ത് കമ്പം നടന്ന സമയത്ത് ആക്സിഡന്റ് ഒക്കെ ഉണ്ടായിരുന്നു. അത് വലിയ ന്യൂസ് ആയിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് അറിയാം. അങ്ങനെ അവിടെ ഒരു ചെറിയ അമ്പലം കണ്ടോ, അവിടെ കയറി തൊഴുതിട്ട് വേണം നമ്മൾ മെയിൻ ക്ഷേത്രത്തിലേക്ക് പോകാനെന്ന് പാറു പറഞ്ഞ പ്രകാരം ഞങ്ങൾ അവിടെ ഇറങ്ങി തൊഴുതിട്ട് ഞങ്ങൾ നേരെ പുറ്റിങ്ങൽ ക്ഷേത്രത്തിലോട്ട് ചെന്നു. അപ്പൊ ദാണ്ടേ കുറെ കടകളൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉത്സവത്തിന് ഈ കടയിലൊക്കെ തെണ്ടി തിരിഞ്ഞ് നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ തൊണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ എനിക്ക് എല്ലായിടത്തും കയറണമെന്ന്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ദാണ്ടേ വലിയൊരു ക്യൂ ആണ്, നിറയെ ആൾക്കാരാണ്, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ കുറച്ചു നേരം ക്യൂ നിൽക്കേണ്ടി വന്നുള്ളൂ. അത് കഴിഞ്ഞ് തൊഴുതിറങ്ങി പാറു വീഡിയോ എടുത്തപ്പോൾ തൊഴുതൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങള് പുറത്തേക്ക് ഇറങ്ങി തൊഴുത് കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഉത്സവമല്ലേ, അപ്പൊ അതിന്റെ നല്ല തിരക്കുണ്ട്. അപ്പൊ ദാണ്ടേ അവിടുന്ന് ആനയൊക്കെ വരുന്നു. ഞങ്ങൾ വരുന്ന വഴിക്ക് ഈ ആനയെ കണ്ടിട്ടുണ്ടായിരുന്നു ലോറിയിൽ വരുന്നത്. അങ്ങനെ ദാണ്ടെ ആന ഇങ്ങനെ വരികയാണ്, കഷ്ടം, അതിനെ ഇങ്ങനെ വെയിലത്ത് കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്നാ പിന്നെ നീ കടയിലൊക്കെ ഒന്ന് കയറി നിരങ്ങാന്ന് വിചാരിച്ചു. അങ്ങനെ ദാണ്ട് ഇവള് വീട്ടിലേക്കെന്നും പറഞ്ഞ് എന്തൊക്കെയോ വാങ്ങിക്കുന്നുണ്ട്. അലുവ എന്തുവാ വാങ്ങിയത്, എനിക്കത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. അങ്ങനെ അവള് അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വെള്ളം കുടിക്കാനായിട്ട് പോയിട്ടോ. വെള്ളം കുടിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റാത്ത, ഞാൻ വീണ്ടും രണ്ടാമത് പോയി അവിടെ പോയി വീഡിയോ ഒക്കെ എടുത്തു. ദാണ്ട് ഇവിടെ ഒന്ന് സർബത്ത് കുടിച്ചായിരുന്നു. ഇതെല്ലാം എനിക്ക് പാറു വാങ്ങി തന്നെയാണ് ഗൈസ്. അങ്ങനെ ഇനി ബജ്ജി കഴിക്കാൻ പോയി. പിന്നെ ഞങ്ങൾ അവിടെ കണ്ട കടയിലെല്ലാം കയറി ഇറങ്ങി കേട്ടോ. കുറെ വളയമാല അതൊക്കെ ഭയങ്കര റേറ്റ്. എനിക്കറിയാം ഈ ഉത്സവത്തിന് എനിക്കൊന്ന് ഇവർക്ക് റെന്റ് ഒക്കെ കൊടുക്കേണ്ടി വരുന്നോണ്ടാന്ന് ഇത്ര റേറ്റ്. ദാണ്ട് ഇവിടെ വന്നു കേട്ടോ ഞാൻ ബജ്ജി കഴിച്ചത്. ഞാൻ എല്ലാത്തിന്റെ വീഡിയോ പിന്നെയും പോയി എടുത്തു, പക്ഷെ അപ്പൊ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ദാണ്ടെ കളിപ്പാട്ടക്കടയൊക്കെ ചുമ്മാ പോയി നോക്കി, ഒരു കാര്യമില്ല. പിന്നെ കണ്ട ബംഗാളികളുടെ അടുത്തൊക്കെ ചുമ്മാ ഇന്ന് റേറ്റ് ഒക്കെ ചോദിച്ചു കമ്മലിന്റെ, ചുമ്മാ ഒരു രസം. അവിടെ നോക്കിയാൽ പിള്ളേരൊക്കെ ഭയങ്കര ബഹളം കേട്ടോ കളിപ്പാട്ടത്തിനൊക്കെ. അതൊക്കെ കണ്ട് ഞങ്ങൾ ചിരിച്ച് കളിച്ചൊക്കെ നടന്നു. ഇതൊക്കെ ഒരു രസമാണല്ലോ, പിള്ളേരൊക്കെ ഭയങ്കര ബഹളമാണ് കളിപ്പാട്ടത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ വണ്ടി എടുത്ത് എന്നാ പിന്നെ ഇറങ്ങാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്തു തിരിച്ചു പോവുകയാണ് ഗൈസ്. പോകുന്ന വഴിക്കൊക്കെ കുറേ കടകളുണ്ട്, മിക്കതും ഞങ്ങൾ കയറി കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടുള്ളതൊക്കെ ഞങ്ങൾ കയറി ഓരോ വിലയൊക്കെ ചോദിച്ചു, ഒന്നും വാങ്ങിയില്ല, പ്രത്യേകിച്ചൊന്നും വാങ്ങിയില്ല. നമുക്കൊന്നും വേണ്ട സാധനങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല, അത് വേറെ കാര്യം. അങ്ങനെ അവിടെയൊക്കെ നോക്കിയിട്ട് ഞങ്ങളിങ്ങനെ പോവാണ്. പോവാൻ നേരം ഭയങ്കരമായ ബഹളം. നോക്കിയപ്പോ എന്താ അവിടുന്ന് ഈ ഉത്സവത്തിന്റെ പരിപാടിയിലെ പിള്ളേരും ആനയും ചെണ്ടമേളമൊക്കെ വരുന്നത്. എനിക്കാണെങ്കിൽ അത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ പിന്നെ വീഡിയോ അങ്ങ് ഓണാക്കി വെച്ചു. അപ്പൊ ദാണ്ട് പിള്ളേർ ഭയങ്കര ബഹളമൊക്കെ ആയിട്ട് ഭയങ്കര സൗണ്ടാണ് കേട്ടോ, ഇത് ഞാൻ കേൾപ്പിച്ചു തരാം.
ഓ ആനതോ ഒതുങ്ങി ഇന്നോ.
അത് നടക്കാൻ പോലും വയ്യട്ടോ, ചങ്ങലയിട്ടിട്ട്. കുഴപ്പമുള്ള ആനയാന്ന് തോന്നുന്നു കണ്ടിട്ട്.
ദാ ഈ അമ്പലത്തിലാണ് കേട്ടോ ഞങ്ങൾ ആദ്യം കയറിയെന്ന് പറഞ്ഞില്ലേ. ഇവിടെ ഒരു ശിവൻ ശിവക്ഷേത്രം എന്നാണ് അവൾ പറഞ്ഞത്. അവിടെ കയറി തൊഴുതിട്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചിനി വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയൊക്കെയാണ്. ആ ആനയെ കണ്ടോ, അതിനെ ചങ്ങലയിട്ട് അതിന് ഒട്ടും നടക്കാൻ വയ്യ കേട്ടോ, അതിന് നടക്കാനേ പറ്റുന്നില്ല. അതിന് ചങ്ങലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നടത്തിക്കുക. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു കടയിൽ കയറി. കടയിൽ കയറിയപ്പോൾ അവിടെ പ്രത്യേകിച്ച് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് കഴിച്ചു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ റോഷിന്റെ കടയിലേക്ക് വന്ന് അവിടെ വന്ന് വെള്ളമൊക്കെ കുടിച്ചു. അവിടെ ബിരിയാണി ആയെങ്കിൽ ബിരിയാണി കഴിച്ചിട്ട് പോകാന്നുള്ള ലക്ഷ്യത്തിലാണ് വന്നതെങ്കിലും സമയമായിട്ടില്ല. ഞങ്ങൾ ചെന്നപ്പോൾ പതിനൊന്ന് മണിയായിട്ടുള്ളായിരുന്നു. അപ്പൊ പന്ത്രണ്ട് മണിയാവുമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ അവിടെ റെഡിയാക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ പിന്നെ വരാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ദിവസം ഞങ്ങൾ കഴിക്കാൻ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആരതിയുടെ വീട്ടിൽ വന്ന് കുറേ ടൈം കഴിഞ്ഞപ്പോൾ രണ്ട് മണി സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഫുഡ് അവിടെ നിന്ന് ഓർഡർ ചെയ്തു കേട്ടോ. അങ്ങനെ ഓർഡർ ചെയ്ത് ഞങ്ങൾ മന്തി കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ തന്നെ വീഡിയോസ് ഇട്ട് ഞങ്ങൾ കണ്ട് ചിരിച്ചർമാദിക്കുകയാണ്. നിങ്ങൾക്ക് ഇനി കാണാൻ പറ്റും ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോസ്, പഴയ വീഡിയോസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഇരുന്നാണ് പാറുവിന് വിശക്കുന്നുണ്ട് കേട്ടോ, അതാണ് അവളുടെ എക്സ്പ്രഷൻ. അങ്ങനെ ഞാൻ പിന്നെ ഫുഡിന്റെ ഇടയ്ക്ക് എനിക്ക് വിശപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോസ് ഒക്കെ എടുക്കുകയാണ്. ഞങ്ങൾ പഴയ കഥകളൊക്കെ പറയാറുണ്ട്. പണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഫുഡ് കഴിക്കുന്നതിൻ്റെ കുറേ വീഡിയോസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അങ്ങനെ വ്ളോഗൊന്നും ഇട്ടിട്ടില്ല. അതൊന്നും ആ സമയത്തൊന്നും ഞാൻ വ്ളോഗ് ചെയ്യുന്നില്ല. കുറേ നാൾ ഞാൻ വീഡിയോ ഒന്നും എടുക്കാതിരുന്നായിരുന്നു ആ സമയത്താട്ടോ.
ഈ ഇരിപ്പ് എന്താണെന്നറിയോ? ഞങ്ങൾ പഴയ
മന്തി അടിപൊളിയായിരുന്നു. വീഡിയോസ് ഒക്കെ കണ്ടോണ്ടിരിക്കുക. പഴയ വീഡിയോസും ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്ത അപ്ലോഡ് ചെയ്ത് കുറച്ച് വീഡിയോസും ഒക്കെ ഞങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങൾ പഴയ വീഡിയോസ് കാണാന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടോ. അപ്പൊ അത് വീഡിയോസ് ഒക്കെ കാണുന്നത് നിങ്ങൾ കണ്ടോ?
എന്റെ ഫേസ് നോക്കിയേ.
എനിക്ക് വയ്യ. അങ്ങനെ പഴയ വീഡിയോസ് ഒക്കെ കണ്ട് ചിരിച്ചു മറിഞ്ഞു കേട്ടോ. അപ്പൊ അത്യാവശ്യമായിട്ട് ഈ വീട്ടിൽ നിന്ന് കോള് വന്ന് വേഗം അങ്ങോട്ടൊന്ന് ചെല്ലാം. അങ്ങനെ പിന്നെ അവിടെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. ഫുൾ വ്ളോഗൊന്നും കാണാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. ഇനി വരുമ്പം ഇനി കുറെ കണ്ട് ചിരിക്കാന്ന് വിചാരിച്ച് അവളുടെ ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങി. അങ്ങനെ പാറു എന്നെ വീട്ടിലേക്കാക്കാണ്. വീട്ടിലേക്കല്ല, എന്നെ റോഡിൽ അവൾ എന്നെ കളഞ്ഞിട്ട് പോയി. ചുമ്മാതാട്ടോ ഞാൻ പറഞ്ഞതാണ് എന്നെ കരിക്കോട്ടിറക്കാൻ. അങ്ങനെ അവൾ എന്നെ അവിടെ ഇറക്കിയിട്ടോ. അപ്പൊ ഞാൻ ഇതിൽ വൈൻഡപ്പ് ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്കറിയായിരുന്നു ഇനിയും ഈ വ്ളോഗ് ലോങ് ആയി പോകുമെന്ന്. ഞാൻ രാവിലെ ഏഴരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് ഗൈസ്. തിരിച്ചു കയറുന്നത് പത്ത് മണിക്കാണ്. ഇടയ്ക്ക് വീട്ടിലൊന്ന് കയറിയായിരുന്നു. എന്നാലും പല പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി. അതെന്തൊക്കെയാണെന്നാണ് ഇനി നിങ്ങൾ ബാക്കി കൊണ്ട് കാണാൻ പോകുന്നത്. അങ്ങനെ നിന്നപ്പോഴാണ് ചേച്ചി വിളിച്ചത്. ചേച്ചിയോടൊന്ന് കൊല്ലത്ത് ചെല്ലാൻ. അങ്ങനെ ഒരു രണ്ട് മണിയായ രണ്ട് മണിയല്ല മൂന്ന് മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടുപേരും കൂടെ കൊല്ലത്തേക്ക് പോയി. കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദാണ്ടേ ഞങ്ങൾ ഫലൂഡ അന്വേഷണി കയറി ഫലൂഡ കഴിക്കാനായിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടുന്ന് കത്തിയൊക്കെ അടിച്ച് പോകുന്ന വഴിക്ക് മഴയൊക്കെ ആയിരുന്നു. അവിടെ കയറി നിന്ന് അവസാനം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ ചെന്നപ്പോഴാണ് അമ്മ അടുത്ത ടാസ്ക് പറയുന്നത്, അത്യാവശ്യമായിട്ട് കൊണ്ടുവരാൻ ഞങ്ങളുടെ റിലേറ്റീവിന്റെ വീട്ടിലേക്ക് പോകണം. ഞങ്ങളുടെ റിലേറ്റീവ് എന്നാണ് അമ്മയുടെ കുഞ്ഞമ്മയുടെ വീട്ടിലേക്ക് പോകണമെന്ന്. എന്നാ പിന്നെ അങ്ങോട്ടേക്ക് ഒന്ന് പോയേക്കാന്ന് വെച്ചാൽ ഇതിന്റെ ഇടയ്ക്കൊക്കെ കടയിലൊക്കെ കയറിയായിരുന്നു കേട്ടോ. ഞാൻ ഏതാണ്ട് രണ്ട് മണിക്കൂർ അമ്മയോട് കടയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു സാധനങ്ങളൊക്കെ മേടിക്കാൻ. അതിന് ശേഷമാണ് ഈ ഇറങ്ങിയത്. അറ്റ് ലാസ്റ്റ് കുഞ്ഞമ്മയുടെ അങ്ങ് ചെന്നു. ഇതാണ് ചാരിക്കുട്ടി. ചാരിക്കുട്ടി നമ്മുടെ വീഡിയോ ഒക്കെ കാണും. ബിനുമാമന്റെ മോളാണ്, അതായത് അമ്മയുടെ ആങ്ങളുടെ മോളാണ്. അതേപോലെ അമ്മൂമ്മ ഉണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. അനിയത്തി വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ അതിനിടയ്ക്ക് മുട്ട പൊരിക്കുകയായിരുന്നു. അപ്പൊ എനിക്കും പൊരിക്കാന്ന് പറഞ്ഞപ്പോ ഞാനങ്ങ് കയറി പൊരിക്കാൻ, നമുക്ക് ആരുടെ സഹായം വേണ്ടല്ലോ. ഇത് കേട്ട അമ്മ ഉം വീട്ടിലൊരു പണിയെടുക്കാത്തവളാണ്. അങ്ങനെ മുട്ട പൊരിച്ചോണ്ടിരുന്നപ്പം ചാരു ഏതും കൂടി വന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇവരെ ഞാൻ കാണിച്ചു തരാം. ഏത് കുറച്ച് നാണക്കാരനാട്ടോ. അവന് വീഡിയോയിലൊക്കെ വരാൻ ഭയങ്കര നാണമാണ്. അവനെ കുറേ വിളിക്കുന്നുണ്ട്. അവന്റെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം. ബർത്ത്ഡേ വിശേഷമൊക്കെ ചോദിക്കുന്നെങ്കിൽ അവൻ ഇങ്ങനെ ഓടിച്ചാടി നടക്കുകയാണ്. ഞങ്ങൾ കുറേ റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് അതിലൊരു റീൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു റീൽ എടുത്തുള്ളൂ, അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഏത് വന്നേ? ഏത്
കുറച്ച് വട്ടാന്ന് തോന്നും കണ്ടാലും മൈൻഡ് ചെയ്യണ്ട. അങ്ങനെ ഞാൻ ചാരുവിനെ വിളിച്ചു. അങ്ങനെ ചാരു വന്നിട്ടുണ്ട്.
വേണം. ഇത് ഇത് ചൂടായിരിക്കും.
അങ്ങനെ മുട്ട പൊരിച്ചതായിട്ട് ഞാൻ പോയി കഴിക്കായിരുന്നു കേട്ടോ.
ഇത്.
അപ്പൊ അമ്മ ദാ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. കുഞ്ഞമ്മ കുറേ നിർബന്ധിച്ച് ചോറ് കഴിക്കുക. അങ്ങനെയാണ് അറ്റ്ലാസ്റ്റ് അമ്മ കഴിച്ചത്. അവസാനം ഞാൻ മുട്ട പൊരിച്ചതിൽ ഒതുക്കി. എനിക്ക് വിശപ്പേ ഉണ്ടായിരുന്നില്ല, മന്തിയായിരുന്നല്ലോ ഉച്ചയ്ക്ക് കഴിച്ചിരുന്നത്. പിന്നെ ഫലൂടയും കഴിച്ചല്ലോ. ഇവർക്ക് സീരിയസ് ആയിട്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനും ചാരും വേറെ എന്തൊക്കെയോ പറയാണ്. ചാരുവിന് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അമ്മ പെട്ടെന്ന് അപ്പുറത്തെ വീട്ടിലേക്ക് ഒരു ആന്റീനെ കാണാനായിട്ട് പോയി. പിന്നെ തിരിച്ചു വന്നിട്ട് പിന്നെ ഇവര് വണ്ടിയിൽ കയറണ്ടേ, ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം എങ്ങനെയൊക്കെ പിടിച്ചേറ്റി ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അങ്ങനെ പത്ത് മണിയായിട്ടോ. രാവിലെ ഏഴരയ്ക്ക് ഇറങ്ങി ഞാൻ വീട്ടിലെത്തുന്നത് പത്ത് മണിക്കാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.